GFCന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞു ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാർ ഉണ്ടാക്കാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ പയർ നമുക്ക് കണ്ടിച്ചെടുക്കണം. ഇത് നമ്മുടെ പയർ കൃഷിയാണ്, അതായത് പന്തൽ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളാണ് അച്ചാറിടുന്നതിനാവശ്യമായ പയർ കളക്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ പച്ചപ്പയറാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ പയർ ഫുള്ള് കളക്ട് ചെയ്തിട്ട് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പയർ പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഫ്രഷ് ആയിട്ടുള്ള പയറാണ് നമ്മൾ ഇതിന് വേണ്ടി ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ അകത്തുനിന്ന് തന്നെ ഫ്രഷ് ആയിട്ട് പയർ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അച്ചാറിടാനുള്ള പരിപാടിക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ പയറെല്ലാം പറിച്ച് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, ഇതിനു വേണ്ടി നമ്മൾ ഫ്രഷ് പയറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് മൂത്ത പയർ എടുക്കത്തില്ല, എളുപ്പം പയറാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് എടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോവാണ്. ഇത് കണ്ടില്ലേ, എല്ലാം ഒരേ അളവിൽ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് കട്ട് ചെയ്ത് ഇത് ഈ കിടക്കുന്ന പോലെ നമുക്ക് കൂനിയാക്കിയിട്ട് വരാം.
3 hours later.
അപ്പോൾ നമ്മുടെ പയറെല്ലാം അരിഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചു. അതിനുശേഷം നമ്മളൊരു പാത്രം വെച്ചു. നല്ല ചൂടായി കഴിഞ്ഞപ്പോൾ, പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ പീസ് കായം കൂടി ഇട്ടിട്ടുണ്ട്. പയറ് വാടുന്നതിൻ്റെ കൂട്ടത്തിൽ അല്ലെ വഴലുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കായം കൂടി മൂത്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഈ രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് എണ്ണയൊന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം അല്ലെ ചൂടായതിനു ശേഷം നമുക്ക് പയറെടുത്തിടാം. ഇനിയിപ്പോൾ നമുക്ക് പയർ കോരിയും വെച്ച് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ മൊത്തം കൂടി വാരി ഇടരുത്, പകരം നമ്മുടെ എണ്ണയുടെ അളവനുസരിച്ചിട്ട് വേണം അത് ഇട്ടെടുക്കാൻ വേണ്ടി. എണ്ണയെക്കാട്ടിൽ ഓവറായി പോകരുത്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിനുശേഷം ഇതിൻ്റെ ആ പയറിൻ്റെ വെള്ളം മൊത്തം പറ്റിയിട്ട് അതിൻ്റെ ഒരു വേവ് പകുതി വേവുമായി എടുക്കണം. അതാണ് ഇതിൻ്റെ വേവ് കണക്കെന്ന് പറയുന്നത്. അതിനുശേഷമുള്ള ചെറിയൊരു വേവ് കൂടിയുണ്ട്, അത് നമുക്ക് മസാലയ്ക്കകത്തിട്ട് ഉപയോഗിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ സംഭവം കോരാറായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിപ്പോൾ കോരിയിട്ട് ഒരു കിഴുത്ത പാത്രത്തിൽ വെച്ചിട്ട് എണ്ണ വറ്റാൻ വേണ്ടി നമുക്കൊരു കിഴുത്ത പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തം കോരി. അതിനുശേഷം അടുത്ത നമുക്ക് രണ്ടാമത്തെ സെറ്റിനേക്ക് സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിൻ്റെ അകത്തിട്ട് നമ്മൾ അതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് വാട്ടി മൂപ്പിച്ച് സെറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്കിതുകൂടി ഒന്ന് സെറ്റാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ പയർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി മൂത്ത് പോകാതെ എടുക്കണം. മൂത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ കടിക്കും. അതിലും നല്ലത് ഒത്തിരി മൂക്കാത്ത രീതിയിൽ എടുക്കുന്നത് തന്നെയാണ്. ബാക്കി നമ്മുടെ എണ്ണ ഉണ്ടായിരുന്നു, അതിലേക്ക് നമ്മൾ അണ്ണയിൽ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കടുക് ഒന്ന് പൊട്ടി തീർന്ന് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ച് ഇട്ടിട്ടുണ്ട്. അത് വലിയ ഉള്ളി അല്ലികളാണെങ്കിൽ നാലായിട്ട് കീറിയിട്ടിട്ടുണ്ട്, അല്ലാത്ത രണ്ടായിട്ട് ഇട്ടിട്ടേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചുമന്ന് വരണം, ഒത്തിരി മൂത്ത് പോകരുത്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ പയർ എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ അതിനുള്ള അളവനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇഞ്ചി കൂടി നമ്മുടെ എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, കരിയാപ്പില നിർബന്ധമൊന്നുമില്ല. ഞങ്ങൾ കരിയാപ്പില സാധാരണ യൂസ് ചെയ്തായതുകൊണ്ട് കരിയാപ്പിലയും കൂടി നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് ഒരല്പം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ അതുകൂടി ഒന്ന് സെറ്റായി വന്നോട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ സാധ്യമാകുന്നതാണ്. അല്ലേ? നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് എരി എത്രത്തോളം വേണോ അതിനാവശ്യമുള്ള രീതിയിൽ വേണം നമ്മളിത് സെറ്റാക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുക. അപ്പം നമ്മുടെ അച്ചാറിനുള്ള മസാല സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ ആവശ്യാനുസരണമാണ് കണക്കുകൾ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന പയർ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് payar achar ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മൂത്ത് പോകാതെ എടുക്കണം. മൂത്ത് പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. നമ്മളിപ്പോൾ ഒത്തിരി മൂക്കാതെ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ചെറു തീയിലാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ അരപ്പുമായിട്ട് നമ്മുടെ പയറൊന്ന് സെറ്റാക്കി എടുക്കുക, മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെല്ലാം സെറ്റായി. ഏറ്റവും ലാസ്റ്റിൽ ഒരല്പം കായപ്പൊടി കൂടി നമ്മൾ ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇപ്പം നമ്മളാണെങ്കിൽ പയർ വഴറ്റിയെടുക്കാൻ വേണ്ടി ഇട്ടപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിരുന്ന കായമാണ്, അത് നമ്മളൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തു. അതുകൂടി ഒരല്പം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത്രയുള്ള പരിപാടി. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിലാണ് കിടക്കുന്നത്. ഇനി ആ തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്ക് കൊതിയൂറുന്ന നമ്മുടെ payar achar ഇവിടെ പരിപാടി തീർന്നിട്ടുണ്ട്. കിട്ടുന്ന സാധനമാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ എണ്ണമെങ്കിലും വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങൾ നല്ല ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.